അപ്പോൾ മുടന്ത് പനി ഈ കന്നുകാലികൾക്കൊക്കെ വന്നാൽ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നാടൻ രീതിയിൽ തന്നെ ഒന്ന് നല്ല രീതിക്കൊന്ന് പരിപാലിച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് മുടന്ത് പനിയിൽ നിന്ന് കന്നുകാലികളെ രക്ഷപ്പെടുത്താനായി സാധിക്കും. എന്നാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ പോത്തുകളൊക്കെ നമ്മൾ അധികവും എടുക്കുന്നത് ചന്തയിൽ നിന്നും എവിടെ നിന്നാണെങ്കിലും, ഞാൻ ആദ്യം പോത്തിനെ കുറിച്ച് തന്നെ പറയാം. അതിനുശേഷം ഞാൻ പശുവിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ പോത്തുകൾ കംപ്ലീറ്റും വരുന്നത് വന്ന് പുറത്തുനിന്നാണ്. ഇപ്പോൾ കേരളത്തിലെ പോത്ത് അധികവും തമിഴ്നാട്, ആന്ധ്ര, കർണാടക ആ റേഞ്ചിൽ നിന്നാണ് വരിക. അപ്പോൾ ഇത് ഓരോടെ നിന്നിട്ടും ഓരോ ചന്തയിൽ കയറിയിട്ടും പല പോത്തുകളായിട്ടൊക്കെ ഇങ്ങനെ, അതായത് അസുഖങ്ങൾ പെട്ടെന്ന് പകർന്നെടുത്തിട്ടായിരിക്കും ഇത് വരിക. അധികം വന്നു വെച്ച് കഴിഞ്ഞാൽ 100-ൽ 80% വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ, ഏകദേശം ഡിസംബർ എന്ന് തന്നെ പറയാം, ഈ ഒരു സമയം ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആവുന്ന സമയങ്ങൾ ഈ ഒരു അസുഖം പെട്ടെന്ന് സ്പ്രെഡാകുന്നൊരു സാഹചര്യം നമ്മൾ കാണാനായി പറ്റും. ഇപ്പോൾ നമ്മുടെ ഫാമിലിപ്പോൾ പശുവുണ്ട്, പോത്തുണ്ട്, എല്ലാം ഒരുമിച്ചായ കാരണം ഇവന്മാർക്ക് വന്നത് ഇപ്പോൾ പശുവിനും വന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇത് വന്നാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് നമ്മൾ നാടൻ രീതിയിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് വെച്ചാൽ നമുക്കത് ഗുണപ്പെടുത്താനായി സാധിക്കും. അപ്പോൾ വന്നാൽ എന്തായാലും ഒരു പനി ആ ഒരു മട്ടുണ്ടാവും, പനിമട്ട്. പിന്നെ അത് കഴിഞ്ഞ് മേച്ചിലുള്ള പോത്താണെങ്കിൽ ശ്രദ്ധിക്കുക, നൊണ്ടുണ്ടാവും, നടക്കാൻ പറ്റാത്തൊരു രീതിയിൽ കാല് താങ്ങി നടക്കുന്നൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞ് വെച്ചാൽ കാലിലെ കുളമ്പിലൊക്കെ മുറിവ് ചിലപ്പോൾ വരാനുള്ള ചാൻസസ് അധികമാണ്. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പോത്തിനുള്ള മുറിവ് ഞാനൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം, ഇപ്പോൾ മേച്ചിൽ കഴിഞ്ഞ ആൾ കിടക്കുന്നതാണ്. അതാണ് കാലിൻ്റെ അടിയിലൊക്കെ ചളി. അപ്പോൾ എല്ലാവരും ചളിയൊക്കെ ക്ലീൻ ചെയ്യണം, നന്നായി നോക്കണം, അങ്ങനെയൊക്കെ പറയും. ഈ നിറയെ പോത്ത് വളർത്തുന്നവരാണെങ്കിലും വെട്ട് മേച്ചിലാണെങ്കിലും വെട്ട് മേച്ചിൽ ആ റേഞ്ചിൽ പോത്ത് വളർത്തുന്നവർക്ക് കൂടുതൽ ഇതിൻ്റെ കാല് ഡെയിലി ക്ലീൻ ചെയ്യലൊന്നും നടക്കില്ല. പക്ഷെ നമ്മൾ സ്പ്രേ, അതായത് ഞാൻ സ്പ്രേൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൻ്റെ ഏറ്റവും അവസാനം ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക നല്ല രീതിക്ക്. ഇങ്ങനെ നൊണ്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ കുളമ്പ് ഇങ്ങനെ അടർന്ന് വരുന്നൊരു റേഞ്ചായിരിക്കും. കാലിൽ നാല് കാലിലും വരും, ചിലതിന് ഒരു കാലിൽ വരും. അത് ഓരോ പോത്തിൻ്റെ, ചില എൻ്റെ കയ്യിൽ ചിലതിന് ഒന്നിനേ വന്നിട്ടുള്ളൂ ഒരു കാലിൽ, ചിലതിന് നാല് കാലും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ശ്രദ്ധിക്കുക, ഇതിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
പിന്നെ അത് കഴിഞ്ഞിട്ട് നാക്കിലും
ഇതേപോലെ മുറിവ് വരാനുള്ള ചാൻസസ് ഉണ്ട്. നാക്കിൽ കാണിച്ചു തരാം ഞാൻ, ഇതുപോലെ മുറിവ് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഇപ്പോൾ തീറ്റ എടുക്കലൊക്കെ കുറവായിരിക്കും. കഴിക്കണതൊക്കെ ഭയങ്കര എന്താ പറയുക, നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അറിയാം നല്ല രീതിക്ക് മേഞ്ഞ് കഴിക്കണ പോത്ത് നമ്മൾ നോക്കുമ്പോൾ തന്നെ അറിയാം അത് ഭക്ഷണം കഴിക്കുന്ന രീതി വളരെ സ്ലോ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പോത്തിനൊക്കെ വിട്ടുമേച്ചിലുള്ള പോത്താണെങ്കിൽ കൂടെ വീടെത്തിക്കഴിഞ്ഞാൽ നമ്മളവന് സെപ്പറേറ്റായിട്ട് പുല്ല് കൊടുക്കാനായി പുല്ലും വൈക്കോലോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാനായിരുന്നു ശ്രദ്ധിക്കുക. നല്ല രീതിക്ക് ആരോഗ്യമായിട്ട് ഭക്ഷണം കഴിച്ചിരിക്കുന്നുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വായിക്കൂടെ വെള്ളം വരുമ്പോൾ ഞാൻ പുകയിടേണ്ട രീതി ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ആദ്യ ഘട്ടം.
വായിച്ചപ്പോൾ പോലെയൊക്കെ വരും. അപ്പോൾ അതിന് സാമ്പ്രാണിയാണ് നമ്മൾ ഇടാറ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് അധികം മാക്സിമം ഡോക്ടർ തീരെ നിവർത്തിയില്ല, കാലിൽ മുറിവാണ്, നല്ല രീതിക്ക് പുഴു വരുന്ന ലെവലായിട്ടുണ്ട്, ഫീവർ കട്ടയ്ക്കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഡോക്ടറെ വിളിക്കാണ്ട് വേറെ വഴിയില്ല. അതല്ല എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജ് കണ്ടു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് പുകയിടുക നല്ല രീതിക്ക്, അത് കഴിഞ്ഞിട്ട് മറ്റേ ചാമ്പ്രാണി പുകയിടുക തീ കനലാക്കിയിട്ട്, അത് കഴിഞ്ഞ് കാലിലൊക്കെ നല്ല രീതിക്ക് സ്പ്രേ അടിച്ച് കൊടുക്കുക. മുറിവൊക്കെ നാക്കിലുണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേപ്പില, ഉപ്പ്, മഞ്ഞൾ അങ്ങനത്തെ ഐറ്റംസ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വായിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. വായ്പുണ്ണൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇത്രയേ ഉള്ളൂ. വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച 10 ദിവസം നമ്മൾ റിസ്ക് തന്നെയാണ്. ഭയങ്കര ഡള്ളാവും, ചിലപ്പോൾ പോത്ത് നല്ല രീതിക്ക് മെലിയും. പക്ഷെ അത് കഴിഞ്ഞ വെച്ചാൽ നല്ല രീതിക്ക് 100% ഓക്കെ ആവും, പേടിക്കാനില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതേപോലത്തെ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇവൻ്റെ ഫാമത്തെ അപ്ഡേറ്റൊക്കെ ആയിട്ട് വീണ്ടും കാണാം. പശുവിൻ്റെ ഫാം, ഡയറി ഫാം, കോഴി, ആട് എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ ഡീറ്റെയിൽസും മെഡിസിൻ്റെയും ഇതേപോലത്തെ ടിപ്സൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.